പിറ്റേന്നവർ യാത്ര തുടർന്നു. മധ്യാഹ്നമായപ്പോൾ പുണ്യസലിലയായ ഭാഗീരഥിയുടെ തീരത്തെത്തി. എല്ലാവരും നദിയിലിറങ്ങി കുളിച്ച് ദേവപിതൃതർപ്പണാദികൾ നിർവഹിച്ചു. ദേവപിതൃപൂജയ്ക്കായി ഒരുക്കിയ അമൃതതുല്യമായ സ്വാദാന്നം രുചിച്ച് എല്ലാവരും സംതൃപ്തരായി. ദാശരഥി രാമൻ മഹർഷിയോട് ഭാഗീരഥിയുടെ കഥ പറയണമെന്ന് അഭ്യർത്ഥിച്ചു. വിശ്വാമിത്രൻ രാമനെ ഗംഗോപാഖ്യാനം വിസ്തരിച്ച് പറഞ്ഞു കേൾപ്പിച്ചു. അപ്പോൾ ശ്രീരാമന് തന്റെ പൂർവ്വപിതാമഹനായ സഗരനൃപതിയുടെ കഥ കേൾക്കണമെന്നായി. തുടർന്ന് മുനീശ്വരൻ സഗരരാജാവിന്റെയും അദ്ദേഹം നടത്തിയ യജ്ഞത്തിന്റെയും ഭഗീരഥൻ ഗംഗയെ ഭൂമിയിലേക്ക് കൊണ്ടുവന്നതിന്റെയും കഥകൾ പറഞ്ഞു കേൾപ്പിച്ചു. മഹർഷി കഥ പറഞ്ഞു തീർന്നപ്പോഴേക്കും ഗംഗാതരണത്തിനുള്ള തോണി കടവിലെത്തി. മഹർഷി പരിവാരസമേതം തോണിയിലേറി ഗംഗയുടെ ഉത്തരതീരത്തിലിറങ്ങി. വിശ്വാമിത്രൻ വരുന്നുണ്ടെന്ന് കേട്ട് സ്ഥലവാസികളായ താപസന്മാർ അദ്ദേഹത്തെ സ്വാഗതം ചെയ്യാനായി നിന്നിരുന്നു. അവർ മുഖ്യാതിഥിയായ വിശ്വാമിത്രനെയും സംഘത്തെയും ആശ്രമകവാടത്തിലേക്ക് സ്വാഗതം ചെയ്തു. മുനിമാരുടെ ആതിഥ്യം സ്വീകരിച്ച് അതിഥിസംഘം ഒട്ടുനേരം അവിടെ വിശ്രമിച്ചു. അവിടെ നിന്ന് നോക്കിയാൽ അമരാവതിയെപ്പോലെ മനോഹരമായ ഒരു നഗരി കാണാം. മുനിപുംഗവൻ ആ നഗരിയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് രാമലക്ഷ്മണന്മാരെ നോക്കിക്കൊണ്ട് പറഞ്ഞു.
അതാ ആ കാണുന്നതാണ് വിശാലാ നഗരി. ഈ യാത്രയിൽ അടുത്ത താവളം നമുക്ക് അവിടെയാക്കാം.